ഹായ്, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. നമുക്കറിയാം, നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മോഡിക്കെയറിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ബിസിനസ്സിൽ വിജയിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ നടത്തേണ്ടത് സ്പോൺസറിങ് ആണ്. കാരണം നമ്മുടെ കൂടെ കുറേ ആളുകളെ നമ്മൾ ജോയിൻ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുക. സത്യത്തിൽ വിജയിക്കാൻ നമുക്ക് കുറേ ആളുകളൊന്നും ആവശ്യമില്ല. കൃത്യമായിട്ട് നമ്മളെ പോലെ ഈ ബിസിനസ്സിനെ ഏറ്റെടുത്ത ഒരു മൂന്നോ നാലോ ആളുകൾ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു സക്സസ് മോഡിക്കയിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പക്ഷെ അങ്ങനെയുള്ള ഒരാളുകളെ നമ്മൾ കണ്ടെത്തണമെങ്കിൽ ഒരു പക്ഷേ ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രോസ്പെക്റ്റിംഗ് നമ്മൾ നടത്തേണ്ടി വരും. കുറേ ആളുകളോട് നമ്മൾ അവസരം പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കേണ്ടി വരും. നമ്മുടെ ടീമിലും ആ ഒരു പ്രോസ്പെക്റ്റിംഗ് കണ്ടിന്യൂസ് ആയിട്ട് നടത്തേണ്ടി വരും. ഞാൻ പറയുന്ന വിഷയം അതൊന്നല്ല. ഈ പ്രധാനപ്പെട്ട ഒരു സംഭവം, അതായത് ആളുകളെ ഈ ബിസിനസ്സിലേക്ക് അസോസിയേറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടൊരു വലിയ നെറ്റ്വർക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ലക്ഷ്യം. അതിലൂടെ ഒരു പാസീവ് ഇൻകം കണ്ടെത്തുക, ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റി നമ്മൾ ഒരുപാട് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്. അപ്പൊ ഈ പ്രോസ്പെക്ടിങ്ങിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുകയാണെങ്കിൽ പ്രോസ്പെക്ടിങ് വളരെ വളരെ നിർണായകമാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. നാല് രീതിയിലാണ് ഞാൻ ഇതിനെ നാല് ഭാഗങ്ങളായിട്ട് തിരിക്കുകയാണ്. നാല് രീതിയിൽ നമ്മൾ പ്രോസ്പെക്ടിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ചെയ്തുകൊണ്ടിരിക്കുന്നു. പല ആളുകളും വ്യത്യസ്തമായ രീതികൾ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നു. പ്രധാനപ്പെട്ട നാല് രീതിയാണുള്ളത്. ഒന്ന്, നമ്മളുടെ പ്രോസ്പെക്റ്റിനെ നമ്മളൊരു ഓപ്പൺ പ്രോഗ്രാമിലേക്ക് കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരുപാട് പ്രോഗ്രാമുകൾ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പോസ്റ്ററുകളും അതിന്റെ അനൗൺസ്മെന്റുകളൊക്കെ നമ്മൾ എല്ലാ സമയത്തും കേൾക്കാറുണ്ട്. ഒന്നാമത്തെ കാര്യം, ഒരു ഓപ്പൺ പ്രോഗ്രാമിലേക്ക് നമ്മുടെ പ്രോസ്പെക്റ്റിനെ കൊണ്ടുപോവുക, അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോയി ഇരുത്തുക, അല്ലെങ്കിൽ ആ ഒരു പ്രോഗ്രാമിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ കാര്യം. ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടാകുന്ന കാര്യവും ഇത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത് ഹോം മീറ്റിങ്ങുകൾ കണ്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ ടീമിന്റെ വീട്ടിലും ഹോം മീറ്റിങ്ങുകൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഒരുപാട് ഹോം മീറ്റിങ്ങുകൾ നമ്മൾ വെച്ചുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും ഒരു വലിയ ഒരു ഹോം മീറ്റിംഗ് നടക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ആ ഒരു ബിസിനസ്സിലേക്ക് അസോസിയേറ്റ് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. കാരണം അവസരത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ അത് അവർക്ക് ഉപകാരപ്പെടുന്നു. അപ്പൊ ഈ രണ്ട് കാര്യം, നാല് കാര്യങ്ങളിൽ ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞു. സത്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രോസ്പെക്ടിങ്ങിന് സാധ്യത അല്ലെങ്കിൽ സ്പോൺസറിങ് നമ്മുടെ കൂടെ അസോസിയേറ്റ് ചെയ്യാൻ സാധ്യതയുള്ള ഈ രണ്ട് രീതികളെ നമ്മൾ സ്വീകരിക്കുന്നുണ്ടോ, നമ്മൾ ചെയ്യുന്നുണ്ടോ, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ എന്ന് നോക്കുക. മൂന്നാമത്തെ രീതി 1 to 1 ആണ്. നമ്മൾ ഒരാളെ അപ്പോയിന്റ്മെന്റ് എടുത്ത് ആ വ്യക്തിയെ നേരിട്ട് കണ്ട് അവരുടെ മുന്നിലിരുന്ന് നമ്മൾ ആ വ്യക്തിക്ക് കറക്റ്റായിട്ട് ബിസിനസ്സിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു, ഡെമോ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നു. ഇങ്ങനെ രീതിയിലേക്ക് നമ്മൾ 1 to 1 ചെയ്യുക. 1 to 1 കൃത്യമായിരിക്കണം. അറ്റ്ലീസ്റ്റ് ഒരു പ്രോഡക്റ്റിന്റെങ്കിലും ഡെമോ നമ്മൾ ചെയ്തുകൊണ്ട് മിനിമം ഞാൻ പറയുന്നത്, ചെയ്തുകൊണ്ട് ആ വ്യക്തിക്ക് മോഡിക്കെയർ എന്താണെന്ന് വളരെ കുറഞ്ഞ സമയം കൊണ്ട് കൃത്യമായി പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് 1 to 1-ലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ മൂന്നാമത് റിസൾട്ട് കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ 1 to 1 ചെയ്യുക. നേരിട്ട് മുഖാമുഖം ഇരുന്ന് അവർ അപ്പോയിന്റ്മെന്റ് എടുത്ത് അവരുടെ വീട്ടിലോ അല്ലെങ്കിൽ ഓഫീസിലോ പോയിട്ട് നമ്മൾ അവരോട് സംസാരിക്കുക. നാലാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സോഷ്യൽ മീഡിയകൾ ഉപയോഗപ്പെടുത്തുക. ഇപ്പൊ ഫേസ്ബുക്ക്, വാട്സപ്പ്, ട്വിറ്റർ, ഇൻസ്റ്റഗ്രാം പോലെയുള്ള മീഡിയകൾ ഉപയോഗപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ മൊബൈൽ ഫോണുകൾ വഴി നമുക്ക് ദൂരെയുള്ള ആളുകളെ നമുക്ക് കോൾ ചെയ്തുകൊണ്ടൊക്കെ സംസാരിക്കേണ്ടി വരും. ഈ രീതികളാണ് നാലാമത്തെ കാര്യം. നിങ്ങളോട് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ 4 മെത്തേഡിൽ ഏതൊക്കെ മെത്തേഡാണ് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ ടീമിൽ ഏതൊക്കെ മെത്തേഡാണ് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾക്ക് കൃത്യമായൊരു ടീമിനെ സമയാസമയം നിങ്ങൾക്ക് ഒരു വലിയൊരു ടീമിനെ ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ടോ ഇല്ലയോ? സാധിക്കുന്നില്ലെങ്കിൽ ഈ രീതിയിൽ ഏത് മെത്തേഡാണ് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത് നോക്കുക. പ്രോസ്പെക്ടിങ് കറക്റ്റ് നടക്കുമ്പോൾ ഈ പറയുന്ന ആദ്യത്തെ 2 മെത്തേഡ് നടക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ തിരിച്ചറിയാം, എന്റെ ടീം ബിൽഡ് ആവാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യം ഞാൻ ചെയ്യുന്നില്ല, എന്റെ ടീം നടക്കുന്നില്ല. ഇത് നമ്മൾ തിരിച്ചറിയണം എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ അച്ചീവ്മെന്റ് ടൈം എടുക്കും, അതിനിപ്പോൾ വെയിറ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറായി വരും. എല്ലാവർക്കും എല്ലാ കാര്യവും ചിലപ്പോൾ ചെയ്യാൻ സാധിക്കണമെന്നില്ല. എന്നാൽ വേണമെന്ന് വെച്ചാൽ ചക്ക വേരിലും കായ്ക്കും എന്ന് പറഞ്ഞ പോലെ നമുക്ക് സാധിക്കുകയും ചെയ്യും. അപ്പൊ നമുക്കൊരു കൃത്യമായ സ്പോൺസറിങ് നമ്മുടെ ടീമിലും നമ്മുടെ പേഴ്സണൽ എന്താ പറയാ പേഴ്സണലായിട്ട് നടക്കുന്നില്ലെങ്കിൽ ഞാൻ ഏത് മെത്തേഡ് സ്വീകരിക്കുന്നു എന്ന ചോദ്യമാണ് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ടത്. കൃത്യമായിട്ട് ഉത്തരം കണ്ടെത്തുക. നമ്മൾ ചെയ്യുന്നത് അവസാനത്തെ ചോയ്സാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ റിസൾട്ട് വൈകും എന്നുള്ളത് തിരിച്ചറിവ് നമ്മൾ ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പൊ ഞാൻ ഇനി നീട്ടിപ്പരത്തി പറഞ്ഞില്ല, ഇത് നിങ്ങളെ ചിന്തിപ്പിക്കണം. എന്റെ ടീമിൽ എന്റെ പേഴ്സണലിൽ ഞാൻ ഏത് മെത്തേഡാണ് ഈ നിലവിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ തിരിച്ചറിവ് നിങ്ങളുടെ ടീമിന്റെ വളർച്ചയ്ക്ക് ഉപകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയോ thank you, thank you so much.